ലഹരി ഉപയോഗിക്കുന്ന ആളുകളുമായി ഇനി സിനിമ ചെയ്യില്ലെന്ന നിലപാടെടുത്ത് നടി Vincy Aloshious. തന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ഇങ്ങനെയൊരു തീരുമാനം കൊണ്ട് സിനിമകൾ നഷ്ടമായേക്കുമെന്നും വിൻസി പറയുന്നു. K C Y M Ernakulam Angamaly major അതിരൂപത അറുപത്തിയേഴാം പ്രവർത്തന വർഷം പള്ളിപ്പുറം പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു താരം. K C Y M Ernakulam Angamaly major അതിരൂപതയുടെ പ്രവർത്തന വർഷം ഉദ്ഘാടനമാണിത്. ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കൂടിയാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കാര്യം പറയുകയാണ്. ചിലപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് സിനിമയൊന്നും കിട്ടിയില്ലെന്ന് വരുമായിരിക്കും. എങ്കിലും ഞാൻ പറയുകയാണ്, എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് അറിഞ്ഞവർക്കൊപ്പം ഒരു സിനിമ ഇനി ചെയ്യില്ല. ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു എന്നാണ് വിൻസി പറഞ്ഞത്. നടിയുടെ നിലപാടിനെ പ്രശംസിച്ച് വലിയ പിന്തുണയാണ് ആളുകളുടെ ഇടയിൽ ലഭിക്കുന്നത്. ഇങ്ങനൊരു ധീരമായ നിലപാടെടുക്കാൻ മലയാളത്തിലെ മുൻനിര താരങ്ങളെല്ലാം തയ്യാറാകണമെന്നും സമൂഹത്തെ സ്വാധീനിക്കുന്ന അഭിനേതാക്കളുടെ വലിയൊരു പിന്തുണ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് ആവശ്യമാണെന്നും ആളുകൾ അഭിപ്രായപ്പെട്ടു.